സൗന്ദര്യ സംരക്ഷണത്തിന് മുൻതൂക്കം നൽകുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അതുകൊണ്ട് തന്നെ സൂര്യൻ സൗന്ദര്യ സംരക്ഷകർക്ക് ഒരു വില്ലനാകുന്നുണ്ട്. സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ കൈയും മുഖമൊക്കെ മൂടിയാണ് മിക്ക ആളുകളും പുറത്തിറങ്ങുന്നത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. എന്നാൽ ഇത്തരത്തിൽ സൂര്യപ്രകാശം ഏൽക്കാതിരുന്നാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുമെന്ന് എത്ര പേർക്കറിയാം? സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമ്മുടെ ശരീരം വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നത്. വെയിൽ കൊള്ളാതിരിക്കുകയും സ്ഥിരമായി സൺസ്ക്രീൻ ഇട്ട് വെയിലത്ത് പോവുകയും ചെയ്താൽ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ ഡി ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, എല്ലുകൾക്ക് ബലക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ശരീരത്തിൽ വൈറ്റമിൻ ഡി ലഭിക്കുന്നത് കൊണ്ടുള്ള പ്രധാന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുമോ? മതിയായ അളവിൽ ചർമ്മത്തിൽ സൂര്യപ്രകാശം ലഭ്യമായില്ലെങ്കിൽ എല്ലുകൾ പൊട്ടാനും എല്ലുകളിൽ വളവുണ്ടാകാനും കാരണമാകും. മാത്രമല്ല, ജലദോഷവും ഡിപ്രഷനുമൊക്കെ അകറ്റി നിർത്താൻ വൈറ്റമിൻ ഡി ഏറെ ഫലപ്രദമാണ്. സാധാരണയായി വളരെ കുറച്ച് ഭക്ഷണ സാധനങ്ങളിൽ നിന്ന് മാത്രമേ വൈറ്റമിൻ ഡി പ്രകൃതിദത്തമായി നമുക്ക് ലഭിക്കാറുള്ളൂ. കൊഴുപ്പുള്ള മീനുകളായ അയല, ട്യൂണ, മത്തി, മീനെണ്ണ എന്നിവയിൽ ധാരാളം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. കരൾ, മുട്ടയുടെ മഞ്ഞ, ചീസ് എന്നിവയിലും അല്പം വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ചില ജ്യൂസുകളിലും പാലിലുമൊക്കെ വൈറ്റമിൻ ഡി ചേർക്കാറുമുണ്ട്. വൈറ്റമിൻ ഡിയുടെ അഭാവം മൂലം പ്രത്യേക ലക്ഷണങ്ങളൊന്നും ശരീരം കാണിക്കുന്നില്ലെങ്കിലും രക്തത്തിൽ ഇതിന്റെ അളവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ശരീരത്തിൽ ഇതിന്റെ അളവ് കുറവാണെങ്കിൽ എല്ലുകൾക്ക് ബലക്ഷയമുണ്ടാകും. കുറച്ചു കാലത്തേക്ക് കൂടുതൽ അളവിൽ വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കഴിക്കുന്നത് ആവശ്യത്തിന് വൈറ്റമിൻ ഡി ശരീരത്തിന് ലഭ്യമാകാൻ സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരം മരുന്നുകൾ കഴിക്കാൻ പാടുള്ളൂ എന്നതാണ് ശ്രദ്ധേയമായത്. ആഴ്ചയിൽ കുറഞ്ഞത് 2 തവണയെങ്കിലും വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. 25 മുതൽ 30 മിനിറ്റ് വരെ വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ കൂടുതൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടും. പ്രായമായവരും ഇരുണ്ട നിറമുള്ളവരും വെളുത്ത നിറമുള്ളവരെയും ചെറുപ്പക്കാരെയും കൂടുതൽ വെയിൽ കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്തുക, പരമാവധി വെയിൽ കൊള്ളാൻ ശ്രമിക്കുക.